നമ്മുടെ ഡൊണാൾഡ് ട്രംപ് എല്ലാ അർത്ഥത്തിലും കച്ചവടം കൊഴുപ്പിച്ച് ഇസ്രയേലിനെ അത്യാവശ്യമുള്ള ആയുധങ്ങൾ ഏൽപ്പിച്ച് എങ്ങനെയെങ്കിലും ഫലസ്തീനൊന്ന് പൂർണ്ണമായും ക്ലീനാക്കി അവിടെ വികസന പ്രവർത്തനങ്ങളും ടൂറിസ്റ്റ് ഹബ്ബും ഒക്കെ ആക്കി വളരെ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ പുള്ളിയുടെ മുഖം കാണാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥശൂന്യവും പൊള്ളത്തരവുമായ അമേരിക്കയാണ് രൂപപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കാമറൂൺ എന്ന് പറയുന്ന വലിയ സിനിമാ നടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ ആൾ നാട് വിടാനൊരുങ്ങുകയാണ്. ഇനി മുതൽ താൻ ന്യൂസിലൻഡിലാണ് ജീവിക്കുകയെന്നും അവിടെ നിന്നാണ് ചിത്രങ്ങൾ ചെയ്യുകയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ പഹയൻ്റെ പടം എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ പത്രത്തിൽ കണ്ട് കണ്ട് മടുത്തുവെന്നും ഇത് കാണുന്നത് സഹിക്കാൻ കഴിയുന്നില്ലെന്നും കാലാകാലങ്ങളായി അമേരിക്ക നിലകൊള്ളുന്ന ചില മൂല്യങ്ങളും ചില നിലപാടുകളും ലോകത്തിന് നൽകുന്ന സഹായവുമൊക്കെയുണ്ട്. അതെല്ലാം എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട് ഈ ട്രംപിൻ്റെ ട്രംപത്തരങ്ങൾ കണ്ട് അവിടെ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം സ്ഥലം വിടുന്നത്. അമേരിക്ക വളരെ കരുത്തും കാമ്പുമുള്ള ഇടമെന്നുള്ള നിലയിൽ എല്ലാവരും അവരുടെ ഉൽപ്പന്നങ്ങളും അവരുടെ ചെയ്തികളും അവരുടെ ഉച്ഛിഷ്ടവും ഒക്കെ ഭക്ഷിക്കുന്നതിനും അത് വളരെ ഉജ്ജ്വലമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ നടുവിലാണ് ഇപ്പോൾ ആ നാട്ടിൽ ജീവിക്കുന്ന പലരും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അവിടെ നിന്ന് സ്ഥലം വിടുന്നത്. അദ്ദേഹം പറഞ്ഞത് ട്രംപിൻ്റെ രണ്ടാം വരവ് അത്രമേൽ ഭീകരമായ ദുരന്തമായി അമേരിക്കയ്ക്ക് മാറുകയാണ് എന്നാണ് പറഞ്ഞത്. എല്ലാ സഹായങ്ങളും വെട്ടിക്കുറച്ച് കഴിയാവുന്നവരെയെല്ലാം ദ്രോഹിച്ച് ആയുധങ്ങൾ വിറ്റ് തൻ്റെ താല്പര്യവും എലോൺ മസ്ക് നൽകുന്ന വട്ടൻ ന്യായങ്ങളും പ്രചരിപ്പിക്കലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ജോലി. ഫെഡറൽ ഗവൺമെൻറ്റിൽ നിന്ന് ജീവനക്കാരെയും മറ്റും ഇമെയിൽ അയച്ച് ഒരു മണിക്കൂർ കൊണ്ട് പിരിച്ചുവിടുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പുട്ടുപുഴുങ്ങിയെടുക്കുന്നത് പോലെയാണ്. അത് ഈയിടെ ഒരു കോടതി തടഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ജെൻഡർ രണ്ടേ ഉള്ളൂ എന്ന് ട്രംപ് പറഞ്ഞിട്ട് ആർക്കും ഒരു ബഹളവുമില്ല, ഒരു ചർച്ചയില്ല, അതിനെക്കുറിച്ചൊരു വാഗ്വാദവുമില്ല. ഇറാനിലെങ്ങാണോ ആരെങ്കിലും ഒരുത്തനാണ് പറഞ്ഞിരുന്നതെങ്കിൽ കിടന്നു പൊറുക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ പറഞ്ഞവൻ്റെ ജാതി, മതം, പ്രവാചകൻ, പിന്നെന്നു വേണ്ട അതിൻ്റെ ചരിത്രം മുഴുവൻ ചർച്ചകളിലൂടെയും അത്തരം കാര്യങ്ങളിലൂടെയുമൊക്കെ അങ്ങ് കത്തിച്ചു വിട്ടേനെ. ട്രംപ് ആയതുകൊണ്ട് അതിലൊന്നും വലിയ ചർച്ചയില്ല. ഏതായാലും ഈ മുഖം കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരാൾ യാത്രയാവുന്നു എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടെയാണ് കവർ ചെയ്തിട്ടുള്ളത്. ട്രംപ് ഇതുപോലെ തുടർന്നാൽ ഇനി നമ്മുടെ ലവലൂസ് പൊടി പൊടിയുന്നത് പോലെ ഒട്ടേറെ കാഴ്ചകൾ ലോകത്ത് കാണാൻ കഴിയും. അത്ര സ്ക്രൂ തെറ്റിയ അവസ്ഥയിലാണ് സാക്ഷാൽ കരുത്തുറ്റ അമേരിക്കയുടെ കരുത്തനായ പ്രസിഡന്റ്. <laughs>